Hello, welcome to my channel. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന ഒരു 4 മണി പലഹാരമാണ്. നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാം. ഇത് ചിക്കൻ്റെ എല്ലില്ലാത്ത 3-4 പീസാണ്. അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, അല്പം കരിയേപ്പില. ഇത് സവോള കൊത്തി അരിഞ്ഞ് വെച്ചതാണ്. ഒരു പകുതി സവോള എടുത്തിട്ടുള്ളൂ. അതുപോലെ 2 പച്ചമുളക്. നമുക്ക് ഈ ചിക്കൻ വേവിച്ച് വെച്ചു. നമ്മൾ നേരത്തെ എടുത്ത എല്ലില്ലാത്ത ചിക്കൻ വേവിച്ചെടുത്തു. അതിനകത്ത് അല്പം ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചേർത്ത് വെച്ചു. ഈ ചിക്കൻ പീസ് നമുക്ക് മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ചെടുക്കേണ്ടതുണ്ട് കേട്ടോ. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചേക്കുന്നതാണ്. മുമ്പേ നമ്മളെടുത്ത് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളി. അതുപോലെ ഒരു സവോള പകുതിയാക്കി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇത് ചുമന്ന മുളക് പൊടിയാണ്. ഇതിനകത്തോട്ടിട്ടിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിക്കകത്തോട്ടിടാം. മിക്സിക്കകത്തിട്ട് ഒന്ന് അടിച്ചെടുത്ത് ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, ഉപ്പ് നേരത്തെ ചേർത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഇപ്പം ഇനി ഈ സവോളയാണ് ഇതിനകത്തോട്ട് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. കരിയേപ്പില, സവോള, അതുപോലെ പച്ചമുളക്, നല്ല ടേസ്റ്റുള്ള ഒരു പലഹാരമാണിത്. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഞെവിടി എടുക്കാൻ തുടങ്ങുകയാണ്. ഇത് ചിക്കൻ കട്ട്ലറ്റാണ് കേട്ടോ. നമ്മളെല്ലാം കൂടെ ഇളക്കി ഒന്ന് വെച്ചു. എന്നിട്ട് നമുക്ക് 3 മുട്ട ഞാൻ ഒരു പാത്രത്തിലോട്ട് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് യോജിപ്പിച്ചെടുക്കണം. അതുപോലെ ഒരല്പം ബ്രെഡൊന്ന് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതാണ് ബ്രെഡ് പൊടിച്ച് വെച്ചേക്കുകയാണ്. നമ്മളിനി ഈ നന്നായിട്ട് യോജിപ്പിച്ച് വെച്ചിരിക്കുന്ന ഈ ചിക്കനെ നമ്മൾ ഓരോ ഉരുളകളാക്കി ഒന്ന് എടുക്കുകയാണ്.
ഇത് ഞാൻ ഇത് വടയൊക്കെ പരത്തുന്ന പോലെ പരത്തി എടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ഷേപ്പ് ആക്കിയെടുക്കാം കേട്ടോ. ബോളാക്കിയോ അതെല്ലാം വട പോലെ പരത്തിയോ അല്ലെ സ്ക്വയറോ എങ്ങനെ ഇഷ്ടമുള്ള രീതിയിൽ അതിൻ്റെ ഷേപ്പ് ആക്കിയെടുക്കുക. നല്ല ടേസ്റ്റാണിത്. നമുക്ക് 4 മണി പലഹാരമായിട്ട് ഉപയോഗിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ചെയ്ത് നോക്കണം. അതുപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം. അപ്പം ഞാനിത് വട പരത്തുന്ന പോലെ ഒന്ന് പരത്തി വെച്ചേക്കുകയാണ്. ഇത് നമ്മൾ ഈ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടയ്ക്കകത്തോട്ടൊന്ന് മുക്കി ബ്രെഡ് ക്രംസിലൊന്ന് മുക്കിയെടുത്ത് നമ്മൾ എണ്ണയ്ക്കകത്ത് തിളച്ചിരിക്കുന്ന എണ്ണയ്ക്കകത്തോട്ടിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് തിരിച്ചൊന്നിടാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു.